മറുനാടൻ മലയാളി എന്ന പത്രത്തിന്റെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ വെച്ച് ഒരു ഉത്തരേന്ത്യൻ മോഡൽ രീതിയിൽ കൈകാര്യം ചെയ്തു അല്ലെങ്കിൽ ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു മാധ്യമപ്രവർത്തകനെ പരസ്യമായിട്ട് നടുറോഡിലിട്ട് മർദ്ദിക്കുക അല്ലെങ്കിൽ വധിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവം. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് വളരെ മാധ്യമ മേഖലയടക്കം വളരെ ദുർബലമായിപ്പോയി. കാരണം മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ്. മാധ്യമങ്ങളുടെ ശക്തമായ നിലനിൽപ്പുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജനാധിപത്യം പുലരുകയുള്ളൂ. മറ്റെല്ലാ മേഖലകളിലും അരാജകത്വം കൊടികുത്തി വാഴുമ്പോൾ അതിനെതിരെ ഒരു ചൂണ്ടുവിരൽ അനക്കാൻ മാധ്യമങ്ങൾക്കേ ഉള്ളൂ. നമുക്കറിയാം, ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായിട്ടാണ് ഇന്ത്യയിൽ ഇന്നും മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ ദുർബലമായാൽ ഇന്ത്യയിൽ ജനാധിപത്യം തന്നെ അപകടമാകും, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാവും, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള അവസരങ്ങൾ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ഉത്തരേന്ത്യൻ മോഡൽ ഉണ്ടായ ഒരു ആക്രമണം, അതാണ് ഷാജൻ സ്കറിയക്കെതിരെ ഉണ്ടായത്. അതിനെ പ്രതിരോധിക്കുന്നതിലോ അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു അഭിപ്രായം രൂപീകരിക്കുന്നതിലൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പരാജയപ്പെട്ടു പോയെന്ന് എനിക്ക് വളരെ ഖേദത്തോടെ പറയേണ്ടിയിരിക്കുന്നു. ഞാനൊരു 25 വർഷത്തിലധികമായി മാധ്യമപ്രവർത്തനത്തിലുള്ള ഒരാളാണ്. അതും പ്രിന്റ് മീഡിയയിലും വിഷ്വൽ മീഡിയയിലും ഒക്കെ. ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല കേരളത്തിൽ ഇങ്ങനെ ഒരു മാധ്യമപ്രവർത്തനെ പട്ടാപ്പകൽ ആക്രമിക്കുന്നത്. ഏതാണ്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തമസ്കരിച്ച ഒരു സംഭവത്തെ നമ്മുടെ പത്രപ്രവർത്തകരും അതിനെ അപലപിച്ച് മുന്നോട്ട് വന്നുള്ള വളരെ സ്വാഗതാർഹമാണ്. പക്ഷേ അതിനപ്പുറം നമ്മുടെ മാധ്യമങ്ങൾ അതിനെന്ത് ചെയ്തു, അല്ലെങ്കിൽ അത് എങ്ങനെ നോക്കിക്കണ്ടു എന്നുള്ളതാണ് വളരെ രസകരം. പലരും ഷാജനെ ആക്രമിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത് പോരാ എന്നുള്ള രീതിയിൽ വരെ കമന്റ് ഇട്ടവരുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ കേരളത്തിന്റെ മനസ്സ് എങ്ങോട്ടാണ് പോകുന്നത്? അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നവരെ അവരെ ചോദ്യം ചെയ്യുന്നവരെ ആക്രമിക്കുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇത് നമ്മുടെ ജനാധിപത്യത്തിന്റെ തകർച്ചയുടെ ഒരു ഭാഗമാണ്. ഇപ്പം ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കിയാലും ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു മാഫിയക്കെതിരെ വാർത്ത കൊടുത്താൽ അയാൾ കൊല്ലപ്പെടേണ്ടവനാണ് അല്ലെങ്കിൽ ഇല്ലാതാകേണ്ടവനാണെന്നുള്ളൊരു സംസ്കാരം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞു. കേരളം അതിലേക്ക് പോവുകയാണ്. കേരളത്തിൽ അറിയാതെ ഒരു അക്രമ സംസ്കാരം വളർന്നു വരുന്നു. ഇന്ന് മാധ്യമങ്ങൾക്കെതിരെയാണെങ്കിൽ അടുത്ത ഇനിയും മറ്റ് സ്റ്റേറ്റുകൾക്കെതിരെ, ജുഡീഷ്യറിക്കെതിരെ ആകാം, അല്ലെങ്കിൽ പിന്നെ ബ്യൂറോക്രസിക്കെതിരെ ആകാം, ലെജിസ്ലേച്ചറിനെതിരെ ആകാം. അപ്പൊ അത് മാറിക്കൊണ്ടിരിക്കും. അതങ്ങനെ ഓരോ സംഭവങ്ങൾ ഭാവിയിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ നമ്മൾ ചെറുക്കേണ്ടതാണ്, അപലപിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഷാജൻ സ്കറിയ ഒരു മാധ്യമപ്രവർത്തകനാണോ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ വെറും യൂട്യൂബറായി മാത്രം അദ്ദേഹത്തെ കാണുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ അപഹസിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു പോകുന്നു. ഞാൻ കരുതുന്നത് ഷാജൻ സ്കറിയ ഒരുപക്ഷെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഓൺലൈനേക്കാൾ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ഓൺലൈനാണ്. അതിൻ്റെ ഒരു അസൂയ കൊണ്ടാകാം, അദ്ദേഹത്തെ അംഗീകരിക്കാൻ ഉള്ള മടി കൊണ്ടാവാം ഇങ്ങനെയൊക്കെ എഴുതി ചേർക്കുന്നത്. ഷാജന്റെ വാർത്തകളിലെ എല്ലാ നിലവാരത്തോടും അല്ലെങ്കിൽ അതിനോടെല്ലാം അഭിപ്രായം ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഷാജനെ പറ്റി അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഷാജനെ ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ പത്രമായ ദീപികയിൽ നിന്ന് അദ്ദേഹം പത്രപ്രവർത്തനത്തിൻ്റെ തുടക്കം. അദ്ദേഹം നല്ലൊരു കൃഷിക്കാരനായിരുന്നു, കർഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കാർഷിക മനസ്സുണ്ട്. അദ്ദേഹം അധ്വാനിക്കാൻ ശക്തനായിരുന്നു, അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ട്. ഇതെല്ലാം കൂടെ കൂടുന്നതാണ് അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും നമ്മുടെ മാധ്യമങ്ങളിൽ തമസ്കരിക്കപ്പെട്ട് പോകേണ്ട ആളല്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചോദ്യം ചെയ്യലുകളിൽ വിരളി പൂണ്ട അദ്ദേഹത്തെ ഭയപ്പെടുന്നവരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഇതിൽ പാർട്ടിയുടെ പിൻബലം കൂടെ ഉണ്ടെന്ന് പറയുന്നത് ഏറ്റവും ഖേദകരം. ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടി, അപ്പോൾ നമ്മൾ കണ്ടത് 4 പ്രതികളാണ്. ആ പ്രതികൾക്ക് DYFI ബന്ധമുണ്ടെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുടെ പിൻബലത്തോടെ അല്ലെങ്കിൽ അവരുടെ സ്വാധീനത്തോടെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും തെറ്റായ കീഴ്വഴക്കമാണ്. ഇത് നമ്മുടെ ജനാധിപത്യത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ്, അത് അനുവദിച്ചു കൂടാൻ പാടില്ല. മറ്റൊരു കാര്യം എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, പത്രപ്രവർത്തക യൂണിയൻ ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പ് ഇറക്കി കഴിഞ്ഞതിന് ശേഷവും മാധ്യമപ്രവർത്തകരിൽ പലരും ആ സംഭവത്തെ അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കി. അത് ശരിയായ നിലപാടാണോ? ഒരു സംഘടനയുടെ ചട്ടക്കൂട്ടിൽ നിൽക്കുന്ന ആളുകൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ സിദ്ദിഖ് കാപ്പന്റെ വിഷയം വന്നപ്പോൾ, ഹത്രസിലേക്ക് പോയ സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കേരളത്തിലെ മാധ്യമലോകം ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ പിന്തുണച്ചു. അപ്പൊ അങ്ങനത്തെ അത്തരത്തിലുള്ള ആ ഒരു ഐക്യദാർഢ്യം ഷാജന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അത് തികച്ചും തെറ്റാണ്. മാധ്യമപ്രവർത്തകർ ഏത് മേഖലയിലുള്ളവരാകട്ടെ, അതായത് മുഖ്യധാരയാണോ ഓൺലൈനാണോ യൂട്യൂബർ ആകട്ടോ എന്തുമാകട്ടെ, അവരെ ആക്രമണത്തിനിടയായാൽ നമ്മൾ അവരുടെ പക്ഷം ചേരുക എന്നുള്ളതാണ്. അല്ലാതെ പിന്നെ അവർക്ക് നീതി ലഭ്യമാക്കി കൊടുക്കണം. അല്ലാതെ അതിൻ്റെ അകത്ത് നിന്ന് കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന അല്ലെങ്കിൽ അവരുടെ രക്തം ഊറ്റി കുടിക്കാനായിട്ട് നിൽക്കുന്ന അത്തരം മാഫികൾക്കൊരിക്കലും പത്രപ്രവർത്തകർ ചൂട്ട് പിടിക്കരുത്.